അതിനെയെല്ലാം ഏകോപിപ്പിച്ച് ലൈഫ് മിഷൻ എന്ന പേരിൽ ഇത്തരം കുടുംബങ്ങൾക്ക് സ്വന്തമായൊരു വീട് നിർമ്മിക്കുന്നതിനുള്ള സഹായം നൽകുന്നതിനുള്ളൊരു പദ്ധതി തയ്യാറാക്കി. അതിൻ്റെ ഭാഗമായി നാല് ലക്ഷം രൂപ ഒരു വീട് നിർമ്മാണത്തിന് അനുവദിക്കാമെന്നും കണ്ടു. അതുകൊണ്ട് സാധാരണ നിലക്ക് ഭദ്രമായൊരു താമസിക്കാനുള്ള ഇടം ഉണ്ടാക്കാനാകുമെന്ന് തന്നെയാണ് കണ്ടത്. അതിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. ഇതിനുള്ള അർഹത എങ്ങനെയായിരിക്കണമെന്ന് നിശ്ചയിച്ചു. ആ അർഹതയുള്ള എല്ലാവർക്കും വീട് നൽകുന്നതിനുള്ള തീരുമാനവുമെടുത്തു. ഇതിൽ രണ്ട് മൂന്ന് ഗണത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു. ഒന്ന്, നേരത്തെയുള്ള ചില പദ്ധതികളുടെ ഭാഗമായി വീട് നിർമ്മാണം ആരംഭിച്ചു, അത് മുടങ്ങിപ്പോയി. അത് പൂർത്തീകരിച്ചാൽ സ്വന്തമായി വീടാകും. മറ്റൊന്ന്, സ്വന്തമായി സ്ഥലമുണ്ട്, പക്ഷേ വീട് നിർമ്മിക്കാൻ സാമ്പത്തിക ശേഷിയില്ല. അത്തരം ആളുകൾക്ക് വീട് നിർമ്മിക്കാനുള്ള സഹായം നൽകിയാൽ സ്വന്തമായി വീടാകും. മറ്റൊരു വിഭാഗം സ്ഥലവുമില്ല, വീടുമില്ല.
അപ്പോൾ സ്ഥലവും വേണം, സ്വന്തമായി വീടും വേണം. ആ ഗണത്തിൽപ്പെട്ട ആളുകൾക്കും വീട് നൽകാനുള്ള നടപടികൾ തന്നെയാണ് എടുത്തത്. ഇതിൽ രണ്ട് മൂന്ന് വിഭാഗമുണ്ട് എന്നുള്ളത് കൊണ്ട് ഓരോ ഘട്ടമായിട്ടാണ് വീട് നിർമ്മാണത്തിൻ്റെ നടപടികൾ ആരംഭിച്ചത്. നല്ല രീതിയിൽ ആ പദ്ധതി മുന്നോട്ട് പോയി എന്നാണ് കാണാൻ നമുക്ക് കഴിയുക. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കാണിതിൽ വഹിച്ചത്. നല്ല രീതിയിൽ ഇടപെടുകയും വീടുകൾ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നം വന്നത് സ്ഥലവുമില്ല വീടുമില്ല എന്ന വിഭാഗത്തിന് കെട്ടിട സമുച്ചയം നിർമ്മിച്ച് വീട് നിർമ്മിക്കാനാണ് ആലോചിച്ചത്. അങ്ങനെ വരുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതയായിട്ടത് മാറുകയായിരുന്നു. അതുണ്ടാക്കിയ പ്രയാസം മനസ്സിലായപ്പോൾ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മിക്കാമെന്നൊരു ആലോചനയും വന്നു. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഉദാരമതികളുടെ സഹായമടക്കം സ്വീകരിച്ച് സ്ഥലം കണ്ടെത്തിയാൽ അവിടെ അർഹരായവർക്ക് ഒറ്റയൊറ്റ വീട് എന്ന നിലയിൽ തന്നെ നിർമ്മിക്കാമെന്നും കണ്ടു. സ്ഥലം സംഭാവന ചെയ്യുന്നതിന് മനസ്സോടിത്തിരി മണ്ണ് എന്ന പേരിൽ ഒരു പദ്ധതിയും തയ്യാറാക്കി. ധാരാളം പേര് സ്ഥലം സംഭാവന ചെയ്യാൻ മുന്നോട്ട് വന്നു. ആവശ്യവുമായി താരതമ്യപ്പെടുത്തിയാൽ അത്രയധികം പുരോഗതി ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഒട്ടേറെ പേർ സ്ഥലം സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരികയുണ്ടായി. സാധാരണ നിലയിൽ ഈ പദ്ധതി എല്ലാവരും അംഗീകരിച്ച് നല്ല സഹകരണം എല്ലാ ഭാഗത്തുനിന്നും ലഭിച്ച് നടപ്പാക്കാവുന്നൊരു പദ്ധതിയാണ്. ആ തരത്തിൽ തന്നെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ പദ്ധതി ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും വിവാദങ്ങൾക്ക് കുറവുണ്ടാകാറില്ല എന്നുള്ളതുകൊണ്ട് ഈ ലൈഫ് മിഷനും ഒരു ഘട്ടത്തിൽ വിവാദത്തിൽപ്പെട്ടത് എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. കുറച്ച് വീടുകൾ പൂർത്തീകരിക്കുന്നതിന് പാവങ്ങൾക്ക് അവിടെ സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വിഘാതമുണ്ടാക്കി എന്നല്ലാതെ പൊതുവെ പദ്ധതിക്ക് തടസ്സം അതുകൊണ്ടുണ്ടായില്ല. കേരളത്തിലാകെ നല്ല രീതിയിൽ തന്നെ പദ്ധതി മുന്നോട്ട് പോയി. ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെയുള്ള കണക്കെടുത്താൽ നാല് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അൻപത്തഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും കുടുംബങ്ങൾ താമസം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയായി അവിടെ ആളുകൾ താമസിക്കുകയാണ്. ഇങ്ങനെ താമസിക്കുന്ന കുടുംബങ്ങൾ ഒരു നാല് പേര് ഒരു കുടുംബത്തിൽ നിന്ന് കണക്കാക്കിയാൽ പതിനെട്ട് ലക്ഷത്തിലധികം ആളുകൾ സ്വന്തം വീട്ടിൽ കഴിയുകയാണ്. ഈ വീട്ടിൽ കഴിയുന്ന ആദ്യ ദിവസം ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. തങ്ങൾക്ക് സ്വന്തമായൊരു വീട് സ്വപ്നമായി മാത്രം കൊണ്ടു നടന്നിരുന്നവർ വീട്ടിൽ കയറി ആദ്യ ദിവസം രാത്രി ആ വീട്ടിൽ കിടക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകാനിടയുള്ള അഭിമാനബോധത്തെക്കുറിച്ചൊന്ന് സങ്കല്പിച്ച് നോക്കുക. തൻ്റെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്നു. ആ മേൽക്കൂര നോക്കി, ആ മേൽക്കൂരക്ക് താഴെ എൻ്റെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിരിക്കുന്നു. തലേ ദിവസം വരെയുള്ള മനുഷ്യനല്ല, പുതിയ അഭിമാനബോധത്തോടെയുള്ള മനുഷ്യരായവർ മാറുന്നു. ഇവിടെ ഈ കാര്യത്തിലൊരു പ്രശ്നം വന്നു. അവരുടെ അഭിമാനത്തിന് ഒരു തരത്തിലുള്ള പോറലും ഏറ്റുകൂടാ എന്ന നിർബന്ധമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഇവിടെ എല്ലാ പദ്ധതികളും ഏകോപിപ്പിക്കുന്നതാണല്ലോ. ആ ഏകോപിപ്പിക്കുന്ന കൂട്ടത്തിൽ കേന്ദ്ര പദ്ധതിയും ഇതിൻ്റെ ഭാഗമായി ഏകോപിപ്പിക്കാൻ കണ്ടിരുന്നു. ഈ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്ത ആദ്യഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു, ഇത്തരമൊരു പദ്ധതി എല്ലാ പദ്ധതികളും കൂടി ഏകോപിപ്പിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സഹായമുണ്ട്, അത് ഇതിൻ്റെ ഭാഗമായി നൽകാൻ തയ്യാറാകണം. ആ ഘട്ടത്തിൽ അത് സമ്മതിച്ചു.
അങ്ങനെ ആ പണം കൊണ്ട് കേരളത്തിൽ താമസിക്കാൻ പറ്റുന്ന വീട് നിർമ്മിക്കാനാകില്ലെങ്കിലും ആ പണത്തിനോടൊപ്പം സംസ്ഥാനത്തിൻ്റെ വിഹിതവും ചേർത്തുകൊണ്ട് നാല് ലക്ഷമാക്കി വീടുകൾ നിർമ്മിക്കുന്ന നിലയാണ് നാം സ്വീകരിച്ചത്. എങ്ങനെയാ വിഹിതം? കേന്ദ്ര സർക്കാർ നൽകുന്ന വിഹിതത്തിൽ ഏറ്റവും വലുത് ഒന്നര ലക്ഷം രൂപയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ സംസ്ഥാനം വഹിക്കണമെന്നർത്ഥം. ഏതായാലും ആ തരത്തിൽ പദ്ധതി മുന്നോട്ട് പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, നാളല്ല വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിർദ്ദേശവുമായി വന്നു. ഈ വീടുകളുടെ മുന്നിൽ ലോഗോ വെക്കണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് വിഷമമുള്ള കാര്യമാണ്. കാരണം നാല് ലക്ഷത്തോളം വീട് കേരളത്തിൽ പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ട്. ആ പൂർത്തിയാക്കിയ എല്ലാ വീടും അവിടെ താമസിക്കുന്നവരുടെ സ്വന്തമായ വീടാണ്. അത് ആരെങ്കിലും ദാനമായി നൽകിയതാണ് എന്നതല്ല നില. സ്വന്തം വീട്ടിലവർ കഴിയുകയാണ്. ഇത് നിങ്ങളുടെ വീടല്ല എന്ന തരത്തിൽ ഒരു ലോഗോ ആ വീടിന് മുൻപിൽ പതിപ്പിച്ച് മറ്റു ചിലരുടെ ഫോട്ടോ അടക്കം വെച്ച് അതിൻ്റെ അവകാശം വേറെ ചിലർക്ക് ചാർത്തിക്കൊടുക്കൽ ഈ പാവങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യുക. ഞങ്ങളതിനില്ല, ഞങ്ങളത് ചെയ്യില്ല എന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. അപ്പോൾ എന്താകും പദ്ധതി എന്ന് ചോദിച്ചു. ലൈഫ് മിഷൻ്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നു പോവുകയാണ്. ഇതാണ് നിങ്ങളനുഭവിക്കുന്ന വിഹിതം നൽകിയിട്ടുള്ള വീടുകളുടെ എണ്ണം ഇത്രയാണ്. എന്നാൽ പൂർത്തീകരിച്ച വീടുകൾ എത്രയോ മടങ്ങ് അധികമാണ്. ഇതേ പദ്ധതിയുമായി മുന്നോട്ട് പോകാനേ സംസ്ഥാനമുള്ളൂ. ലോഗോ വെക്കുക എന്നത് ഒഴിവാക്കി സഹകരിക്കണം എന്ന അഭ്യർത്ഥനയാണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ സംസ്ഥാനം വെച്ചത്. പക്ഷേ ലോഗോ അംഗീകരിക്കാതെ പണം തരില്ല എന്ന നിർബന്ധമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. ചെറിയൊരു പണം, ചെറിയൊരു വിഹിതം ഏതാനും വീടുകൾക്ക് കിട്ടും എന്നതുകൊണ്ട് ആ പാവങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ഞങ്ങളില്ല എന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഈ പദ്ധതി മുടങ്ങുമെന്നല്ല. ഈ പദ്ധതി അതേ രീതിയിൽ മുന്നോട്ട് പോകും. നേരത്തെ കണ്ട വീടുകൾ അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ്. അതിൽ നാല് ലക്ഷത്തി അൻപത്തേഴായിരത്തി അൻപത്തഞ്ച് വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നൂറ്റി പതിനേഴ് വീടുകൾ അതിൻ്റെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുകയാണ്. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചു പോകുന്നത്. ഏതായാലും ഒരു കാരണവശാലും ആ താമസിക്കുന്ന ആളുകളുടെ അഭിമാനം വ്രണപ്പെടുത്തുന്നതിന് കൂട്ടുനിൽക്കാൻ സർക്കാരിന് കഴിയില്ല എന്ന നിലപാടാണ് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്.
മനസ്സോടിത്തിരി മണ്ണ് എന്ന പദ്ധതിയിൽ കൂടുതൽ സ്ഥലം ലഭ്യമാകുന്നതിനുള്ള പരിശ്രമം തുടർന്നും നടത്തേണ്ടതായിട്ടുണ്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് ഒട്ടേറെ ചുമതലകളാണ് ഈ ഘട്ടത്തിൽ നിർവഹിക്കാനുള്ളത്. നമ്മുടെ അടുത്ത മാസങ്ങൾ കഴിഞ്ഞാൽ നവംബർ ഒന്നിനാണ് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്താനിരിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. നല്ല രീതിയിൽ അതിദാരിദ്ര്യമുക്ത അവസ്ഥ വിവിധ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിൽ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ല തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും നേരത്തെ തന്നെ അതിദാരിദ്ര്യമുക്തമായി മാറിക്കഴിഞ്ഞൊരു ജില്ലയാണ്. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വന്ന കാലതാമസം മാത്രമേ ഉള്ളൂ. നേരത്തെ തന്നെ അതിദാരിദ്ര്യമുക്തമാക്കാൻ ജില്ലക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുമായി സഹകരിച്ച അത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം നൽകിയ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണിത് കാണിക്കുന്നത്. കാരണം രാജ്യത്ത് വലിയ തോതിൽ ദരിദ്ര വിഭാഗങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ തോതിലാണ്. നേരത്തെ കണക്കെടുത്തപ്പോൾ ദശാംശം ഏഴ് ശതമാനമായിരുന്നു കേരളത്തിലെ അതിദരിദ്ര വിഭാഗം. നല്ല പുരോഗതി അതിദാരിദ്ര്യമുക്താവസ്ഥക്ക് വന്നു കഴിഞ്ഞു. ഒരു സംശയവുമില്ല, നവംബർ ഒന്നാകുമ്പോൾ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം എന്ന നിലയിലേക്ക് കേരളം മാറുമെന്നത് ഇതും അഭിമാനകരമായൊരു കാര്യമാണ്. ലൈഫിൻ്റെ ഭാഗമായി ഉള്ളൊരു പ്രത്യേകത ആ കുടുംബത്തെ സ്വയം പര്യാപ്തതയിൽ നിർത്തുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം ആലോചിച്ചിട്ടുള്ളതാണ്. അതിനെ ജീവസന്ധാരണ മാർഗം തേടുക എന്നത് പ്രധാനമാണ്. അതിനാവശ്യമായ പിന്തുണ തദ്ദേശഭരണ സ്ഥാപനവും സർക്കാരും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളും എല്ലാം കൂടി ചേർന്ന് സഹകരിച്ച് കാര്യങ്ങൾ നീക്കിയാൽ ആ കുടുംബത്തെ തുടർന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നതിന് പ്രാപ്തമാക്കാൻ സാധിക്കും. കുടുംബത്തിലുള്ള ചിലർക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി നൽകി സഹായിക്കുക, അങ്ങനെ ജീവസന്ധാരണം ഉറപ്പുവരുത്തുക, അതും ഇതിൻ്റെ ഭാഗമായി കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ മാലിന്യനിർമ്മാർജ്ജന പരിപാടികൾ നല്ല രീതിയിൽ നടക്കുന്നത്. വളരെ ഫലപ്രദമായ ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. ഹരിതകർമ്മസേനയും മറ്റും സ്തുത്യർഹമായ സേവനമാണ് നിർവഹിച്ചു പോകുന്നത്. നല്ല മാറ്റം പൊതുവേ ഉണ്ടായി എന്ന് പറയുമ്പോഴും അപൂർവം ചിലർ പഴയ ശീലക്കാരായി ഉണ്ട് എന്ന് നാം കാണാതിരിക്കരുത്. അവരെയും നേരായ വഴിയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. മാലിന്യമുക്ത കേരളം അത് വളരെ പ്രധാനമാണ്. അതിന് നാടും നാട്ടുകാരും എല്ലാം നല്ല രീതിയിൽ സഹകരിച്ച് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ പ്രദേശവും മാലിന്യരഹിതമാക്കി മാറ്റുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം നാടാകെ ഏറ്റെടുത്ത ഒരു പരിപാടിയുടെ കൂടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഫലപ്രദമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതാണ് മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം, ലഹരിമുക്ത കേരളം. ഈ കാര്യത്തിൽ നല്ല ഇടപെടലുകളാണ് പലയിടത്തും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഞെട്ടിപ്പിക്കുന്ന പല വാർത്തകളുമാണ് മയക്കുമരുന്നിനടിമകളുമായി അടിപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുന്നത് എന്നത് നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യങ്ങളാണ്. ആർക്കും സഹിക്കാവുന്നതിനപ്പുറമുള്ള അധപ്പതനം മയക്കുമരുന്നിന് അടിപ്പെട്ടവരിൽ വരുന്നു എന്നത് കാണണം. മനുഷ്യരൂപം മാത്രം, മനുഷ്യക്കോലം മാത്രം, പക്ഷേ മനുഷ്യത്വം തീരെയില്ല. ഒരു പുതിയ രൂപത്തിൽ, ഭാവത്തിൽ ആ മനുഷ്യൻ മാറുന്നു. അത് ഒരു തരത്തിലും കുടുംബത്തിനോ നാടിനോ സമൂഹത്തിനോ മാതൃകയാക്കാവുന്നതല്ല. ഒന്നിനും പറ്റാത്ത ഒരു ജീവിയായി മയക്കുമരുന്നിനടിപ്പെട്ട മനുഷ്യൻ മാറിത്തീരുകയാണ്. ആ അവസ്ഥയിലേക്ക് ഒരാളെ എത്താതെ എത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടലുണ്ടാവുക എന്നതാണ് പ്രധാനം. അതുകൊണ്ടാണ് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പദ്ധതികൾ നല്ല രീതിയിൽ നടപ്പാക്കാൻ ഒരുമ്പെടുന്നത്. എല്ലാവരും സഹകരിക്കുകയാണ്. നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങളടക്കം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമുക്ക് ഒന്നിച്ചു നിന്ന് ഇതിനെതിരെ പോരാടേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾ, അത് കുട്ടിയാവട്ടെ മുതിർന്നയാളാവട്ടെ, ഇതിന് അടിപ്പെട്ടു പോയാൽ അയാളെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് പ്രധാനമാണ്. അതിനാവശ്യമായ ഇടപെടൽ പലതരത്തിൽ നടത്താനാവും. ഒരു ഭാഗത്ത് കൗൺസിലിംഗ് നൽകാനാകും, മറ്റൊരു ഭാഗത്ത് ചികിത്സ വേണ്ടതായിട്ട് വരും. ഏത് ഘട്ടത്തിലാണോ ആൾ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള പരിഹാര നടപടികളാണ് ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടത്. അക്കാര്യത്തിലും തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമാണുള്ളത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി എല്ലാവരും സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വേങ്ങാട് പഞ്ചായത്ത് മാതൃകാപരമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ഈ വീടുകൾ ഇന്ന് താക്കോൽ ലഭിക്കുന്ന അൻപത് കുടുംബങ്ങളെയും ഹാർദമായി അനുമോദിച്ചുകൊണ്ട്, പഞ്ചായത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നവകേരളം കർമ്മ പദ്ധതി ലൈഫ് മിഷൻ എൽ ഡി എഫ് സർക്കാർ ലൈഫ് ഭവന പദ്ധതി വേങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയ അൻപത് വീടുകളുടെ താക്കോൽ ദാന കർമ്മം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അഭിമാന പുരസ്സരം നന്ദി അറിയിക്കുന്നു. ഇനി വേദിയിൽ റിപ്പോർട്ട് അവതരണമാണ്. വി ഒ ശ്രീ സി വിപിനെ അഭിമാന പുരസ്സരം വേദിയിലേക്ക് ക്ഷണിക്കട്ടെ.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ സർ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മളെ ലൈഫ് കുടുംബാംഗങ്ങളെ, കൂടാതെ.